കെ.എസ്.എസ്.പി.എ. പാനൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിയാട് പ്രദേശത്ത് ആറുമാസക്കാലമായി ക്ഷേമ പെൻഷൻ കിട്ടാതെ ദുരിതമനുഭവിക്കുന്ന 25-ഓളം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം നടത്തി. കെ.എസ്.എസ്.പി.എ. പാനൂർ ബ്ലോക്ക് പ്രസിഡന്റ് ടി.എം. ബാബുരാജ് മാസ്റ്റർ കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പി.ടി. രത്നാകരൻ മാസ്റ്റർ അധ്യക്ഷനായി. കെ.എസ്.എസ്.പി.എ. കൂത്തുപറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ സുനിൽകുമാർ, സേവാദൾ ജില്ലാ വൈസ് പ്രസിഡന്റ് എം.പി. ആനന്ദൻ എന്നിവർ സംസാരിച്ചു.
2 രൂപ പെട്രോളിന് സെസ് കൂട്ടിയത് ക്ഷേമ പെൻഷനുകൾ കൃത്യമായിട്ട് ആളുകൾക്ക് ഒന്നാം തീയതി തന്നെ, സാധാരണ ഗവൺമെന്റ് പെൻഷൻ വാങ്ങുന്ന ആളുകളെ പോലെ തന്നെ ഒന്നാം തീയതി തന്നെ പെൻഷൻ കൊടുക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് 2 രൂപ സെസ് കൂട്ടിയത്. പക്ഷേ 6 മാസമായിട്ടും പെൻഷൻ കൊടുക്കാത്ത ഒരവസ്ഥയാണ് കേരളത്തിലുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി കെഎസ്എസ്പിഎ നടത്തുന്നത്. ആ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.